Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഒരു മൂവി കാണാൻ ഇടയായി. സിനിമയുടെ പേരെന്ന് പറയുന്നത് വേര് എന്നാണ്. ഇതിനകത്ത് നല്ല വ്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടൊരു സിനിമയായിരിക്കും. സിനിമയിൽ അഭിനയിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ രേണു ചേച്ചിയുണ്ട് സിനിമയിൽ, നമ്മുടെ അലിൻ ജോസ് പെരേരയുണ്ട്. പ്രമുഖരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാർ ഒത്തുകൂടിയ ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണ് വേര് എന്ന് പറയുന്നത്. ഇത് 2 മണിക്കൂറാണ് ഈ സിനിമയുടെ ദൈർഘ്യം എന്ന് പറയുന്നത്. എല്ലാവരും തകർത്ത് അഭിനയിച്ച ഒരു സൂപ്പർ പടമാണ് ഗൈസ്. നമ്മളൊരു സിനിമ കാണുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ആ സിനിമ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ 2-3 റിവ്യൂ അല്ലെങ്കിൽ 2-3 കമൻറ്റ്സ് ഞാനൊന്ന് വായിക്കാം. ആദ്യത്തെ കമൻ്റ് എന്ന് പറയുന്നത് നല്ല സിനിമ. അപ്പോൾ നല്ല റിവ്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. 1.56, 1, 2, ഏകദേശം 2 മണിക്കൂറുള്ള സിനിമ 6 മിനിറ്റ് കൊണ്ട് ഓടിച്ചു വിട്ട് കണ്ടു തീർത്തു. അത്ര നല്ല സിനിമ. ഓക്കെ, രണ്ടാമത്തെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യം 3 മിനിറ്റ് കൊണ്ട് പടം കണ്ടവർ ലൈക്ക്. അപ്പോൾ 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സിനിമ കണ്ടു തീർക്കാന്നാണ് പറയുന്നത്. സൂപ്പർ ഫിലിം 2 മിനിറ്റ് കൊണ്ട് കണ്ടു തീർത്തു. അപ്പോൾ ഈ 2 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഒരു സിനിമ എല്ലാവരും കണ്ടവരെല്ലാവരും ഒരേ സ്വരത്തിൽ ഒരുമിച്ച് പറയുന്നു, 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ 2-3 മിനിറ്റ് കൊണ്ട് കണ്ടു തീർക്കാതെ പാർട്ട് പാർട്ടായിട്ടാണ് കാണാം എന്ന് വിചാരിക്കുന്നു. ഈ ഒരു സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. എന്നാലും നമ്മുടെ രേണു ചേച്ചീനെ അലിൻ ജോസ് പെരേരേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ സിനിമ നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടു കാണും. മുഴുവനായിട്ട് നമുക്കിത് കാണണമെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ഷമ വേണം. അപ്പോൾ അത്രയും ഞാൻ കണ്ടില്ല, പകുതി വരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഡയറക്ഷനും പിന്നെ കാസ്റ്റിംഗ് ഒക്കെ ഗായ്സ് ഒരു രക്ഷയില്ലാത്ത നല്ല കൂറ കാസ്റ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഈ സിനിമ പിടിച്ച, അതായത് സിനിമ എന്ന് നമുക്ക് പറയാം, ഈ ഒരു ഓക്കെ സിനിമ വാട്ടവർ, ഈ ഒരു സിനിമ പിടിച്ച ആ ഒരു സ്ഥലത്തെ എല്ലാ ജനങ്ങളും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും വേഷം കൊടുത്തിട്ടുണ്ട്, അത് നല്ല കാര്യമാണ്. എല്ലാവരും മുമ്പിലോട്ട് വരണമല്ലോ, എല്ലാ കലാകാരന്മാരെയും ഒത്തു കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സിനിമയാണ് ഗൈസ്. നമുക്ക് സിനിമയിലോട്ട് കിടക്കാം. സിനിമയുടെ പേര് കൊടുത്തിരിക്കുന്നത് വേര് എന്നാണ്. കണ്ടത് വരെ എനിക്ക് എന്തായാലും ഈ സിനിമയ്ക്ക് എന്തുകൊണ്ടാണ് വേര് എന്ന് കൊടുത്തതെന്ന് അറിയില്ല. അപ്പം ചിലപ്പോൾ സിനിമയുടെ ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവുമായിരിക്കും. സിനിമ തുടങ്ങുന്നത് രണ്ട് കൊച്ചു പയ്യന്മാരിരുന്ന് മണ്ണിൽ തോണ്ടിക്കളിക്കുന്നതാണ്. കുറച്ച് തോണ്ടുമ്പോഴത്തേക്കും തന്നെ, അങ്ങനെ അധികം ഡീപ്പായിട്ടൊന്നും പോയില്ല, കൊച്ചു പിള്ളേരല്ലേ, അപ്പോൾ കുറച്ച് തോണ്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് തോണ്ടിയപ്പോൾ തന്നെ അവിടെ നിന്നൊരു തലയോട്ടി കിട്ടുന്നു ഗൈസ്. ഈ തലയോട്ടിയുടെ തലയുടെ ഈ ഭാഗത്തായിട്ടൊരു ക്ലിപ്പുണ്ട് ഗൈസ്, നിങ്ങൾ സൂക്ഷിച്ചു നോക്കി അത് കാണാൻ പറ്റും. എന്തായാലും ആ കൊച്ചു പയ്യന്മാരത് കണ്ട് പേടിച്ചിട്ട് ആ സാധനം എടുത്ത് ഇങ്ങനെ പൊക്കി തിരിച്ച് ആ മണ്ണിലോട്ട് തന്നെ ഇട്ട് അവന്മാർ ഇറങ്ങി ഓടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്നത് ആ നാട്ടിലുള്ള ഏതൊക്കെ ഏമാമാർ വന്നിട്ട്, അതായത് അവിടെയുള്ള നാട്ടുകാർ കുറച്ച് അപ്പൂപ്പന്മാർ മാമന്മാരൊക്കെ വന്നിട്ട് തലയോട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ ആ പയ്യന്മാരെ ഇളക്കിയിട്ട ആ തലയോട്ടി വീണ്ടും ആരോ കുഴിച്ചിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ആ കൊച്ചു പയ്യന്മാർ പേടിച്ച് ഇളക്കി തോണ്ടി ഇട്ട സാധനം വീണ്ടും ആരോ കുഴിച്ചിട്ടിട്ട് പോലീസിനെ വിളിക്കണ്ടേന്ന്.
പോലീസിനെ അറിയിച്ചല്ലേ?
അഭിനയിക്കാൻ എല്ലാവർക്കും നല്ല റോള് കൊടുത്തിട്ടുണ്ട്. ആ സൈഡിലുള്ള ചേട്ടനൊക്കെ നന്നായിട്ട് തകർത്ത് അഭിനയിക്കുന്നുണ്ട്.
ആ
ഇത് പണ്ട് നമ്മളെ മഹബൂബിന്റെ ഭൂമിയല്ലേ?
അതെ.
നമുക്ക് ഡയലോഗൊന്നും വേണ്ട, ഡയലോഗ് ഇല്ലെങ്കിലും നമ്മൾ അഭിനയിച്ച് തകർക്കും.
ഓന്റെ ഭാര്യ പണ്ട് മിസ്സായിരുന്നല്ലേ?
ആ
അതായിട്ടാണത്
പറയാൻ പറ്റില്ല കേട്ടോ.
ഏ?
ഏ
അല്ല, ഒന്ന് ശരിക്കും നോക്കി. എന്താ നോക്കിയിട്ട് കാര്യം?
എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, അത് ആ സ്ത്രീയുടെ തന്നെയാണോ? പിന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വയറൊക്കെ ഉള്ള ഒരു ചേട്ടൻ ഒരു ബെൽറ്റ് വലിച്ച് കയറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ വയറ് കാരണം ബെൽറ്റ് മുകളിലോട്ട് കയറുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും ആ ചേട്ടൻ ഇങ്ങനെ ഓക്കെ റെഡിയായി ഒരുങ്ങി നിന്നിട്ട് ഭാര്യയോട് വിളിച്ച് പറയാണ്,
സുലു
ആ
തൊപ്പി ഇടറേ.
തൊപ്പി എഡ്രി എന്ന് പറയണതിന് മുമ്പേ തന്നെ ഭാര്യയ്ക്ക് പിടികിട്ടി. അതുകൊണ്ട് തൊപ്പി വടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മടിയുള്ള പോലീസുകാരനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നമ്മുടെ ആ ഒരു പഴമ കേരളീയ തനിമയുണ്ടല്ലോ, അതായത് റെഡിയായിട്ട് നിന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഭാര്യനോട് ചെരുപ്പിടറി കൊടയിടറി എന്നൊക്കെ പറയുന്ന ആ ഒരു സിസ്റ്റം ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. എന്തായാലും നമുക്ക് ബഹുമാനിക്കാം. അത് കഴിഞ്ഞ് പുള്ളി ഒരുങ്ങിയതിന് ശേഷം വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വരുന്നൊരു മാസ് സീനുണ്ട് ഗൈസ്. ഞാൻ ആലോചിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ ആരാണോ എന്തോ യൂണിഫോം തച്ചു കൊടുത്തത്. നിങ്ങൾ ആ കൈ ഒന്ന് നോക്കിയാൽ, എനിക്കിത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ഓർമ്മ വന്നത് മറ്റേ കന്നാസ് കടലാസ് അവരുടെ ആ ഒരു ഡ്രസ്സിൻ്റെ അതേപോലെ നിങ്ങൾക്ക് തോന്നില്ലേ? തൊപ്പിയൊക്കെ വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കാറിനകത്ത് കയറിയിട്ട് വീണ്ടും ആ തൊപ്പി ഊരി കാറിൽ വെക്കുകയാണ്. പിന്നെ എന്തിനാണ് അകത്തുനിന്ന് തൊപ്പി വെച്ചതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഒരു ആണുങ്ങളുടെ ഒരു അയൽക്കൂട്ടം നമുക്ക് പിന്നീട് കാണാൻ പറ്റും.
ഇക്കുറി അവിടെ വെച്ചതാ പന്തളി.
ആ ഏരിയയിലുള്ള കുറേ മാമന്മാരും അപ്പാപ്പന്മാരും കുറച്ച് ചേട്ടന്മാരൊക്കെ ഒരുമിച്ചിരുന്ന് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടേക്ക് കുറച്ച് അമ്മമാര് മാമിമാര് വരികയാണ്. അതിനിടയിലൊരു മെമ്പറുണ്ട് കേട്ടോ. മെമ്പർ ആ ഒരു ഏരിയയിലെ മെമ്പറുണ്ട്. മെമ്പറിനോട് പറയുകയാണ് ഈ ഏരിയയിൽ കഞ്ചാവും അങ്ങനെയുള്ള ഡ്രഗ്സൊക്കെ അധികം കൂടിക്കൂടി വരികയാണെന്ന് പറഞ്ഞിട്ട് അതൊരു നീണ്ട ഒരു സീനാണ് ഗൈസ്. അത്രയും കാണിക്കാനുള്ള സമയമില്ല. സൊസൈറ്റിയിലുള്ള ആ ഒരു കൺസേൺ അറിയിക്കാനായിട്ട് 4 പേർ അവിടേക്ക് കടന്നു വരുന്നു.
കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ കഴിച്ചിട്ട് ആകെ കുടുംബം കൂട്ടച്ചോറാക്കുകയാണ്.
ആ ആ ആ ആ
അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം.
മെമ്പറിന് ആദ്യം അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നെങ്കിലും പിന്നീട് അത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. ആ ഒരു സീൻ കഴിഞ്ഞിട്ട് കുറച്ച് പേര് ഇത് ഏതോ ഒരു ഏമാൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഈ പറയുന്ന ഡ്രഗ്സിൻ്റെ ഈ ഒരു കൺസേൺ അവർ അയാളോട് പറയാണ്. അതിൻ്റെ ഇടയിൽ ഗൈസ് അപ്പുറത്തെ സൈഡിൽ നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഇത് എന്തൊക്കെയോ തകർത്ത് അഭിനയിക്കുന്നുണ്ട്.
നിങ്ങൾ കാര്യം പറ, നമുക്ക് ശരിയാക്കാം.
സാറേ, നിങ്ങൾക്കറിയോ?
കുറച്ച് കഴിഞ്ഞ് മറ്റേ കന്നാസും കടലാസും പോലീസും അവരൊരു 3 പേരടങ്ങുന്ന ഒരു സംഘം ഒരു വീട്ടിലേക്ക് കയറി വന്ന്
വിനോദേ,
ആ മാമിയെ നമുക്ക് എല്ലാവർക്കും അറിയാം, സുപരിചിതയാണ്. അപ്പൊ ആ പുള്ളിക്കാരിയുടെ ഭർത്താവ് എവിടെയാന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ആ പോലീസുകാർ ചെന്ന് തടി വെച്ചിരിക്കുന്നതിന്റെ അടിയിലൊക്കെ പൊക്കി നോക്കുന്നുണ്ട്, വാഴയുടെ ഇടയിൽ നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും തപ്പിയതിന് ശേഷം ആ പുള്ളിക്കാരനെ ബാത്റൂമിൽ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്തിനാണെന്നോ ഒന്നും നമ്മൾ ആരും ചോദിക്കാൻ പാടില്ല, കഥയിൽ ചോദ്യമില്ല ഗൈസ്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മൊത്തം ഡ്രഗ്സിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം മുക്കിലും മൂലയിലും ഇരുന്ന് പല രീതിയിലുള്ള ഡ്രഗ്സ് അടിക്കുന്ന കുറേ വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. ബർത്ത്ഡേ പാർട്ടിക്ക് ഡ്രഗ്സ്, പിന്നെ ചുമ്മാ ഇരിക്കുന്ന കുറേ ചേട്ടന്മാർ അവിടെ ഡ്രഗ്സ്, റോഡിന്റെ സൈഡിലിരുന്ന ഡ്രഗ്സ്. ഡ്രഗ്സ് ആണ് ഇതിലെ മെയിൻ തീം എന്ന് പറയുന്നത്. നമ്മുടെ കന്നാസ് പോലീസ് ഉണ്ടല്ലോ, അപ്പൊ കന്നാസും കടലാസും റോഡിന്റെ സൈഡിൽ നിന്ന് റോഡിൽ കൂടെ ഹെൽമെറ്റും ലൈസൻസും ഒക്കെ ഇല്ലാത്ത ആൾക്കാരെ തൂക്കാനായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്.
ഹെൽമെറ്റ് എവിടെ?
ഹെൽമെറ്റ് മറന്നുപോയി.
ഏതാണ് ആ താടി വെച്ച പോലീസുകാരൻ? താടി വെച്ച ആളെ എങ്ങനെ പോലീസിലെടുത്തെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് നമ്മുടെ രേണു ചേച്ചിയുടെ ഒരു എൻട്രി വരുന്നത്. രേണു ചേച്ചി ഇങ്ങനെ വടി പോലെ ഒരു സ്ഥലത്ത് തിണ്ണയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്, രണ്ട് ചേട്ടന്മാരിങ്ങനെ നിൽപ്പുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു രേണു ചേച്ചി അവിടുത്തെ ഒരു കൊച്ചമ്മയാണെന്ന് തോന്നുന്നു. രേണു ചേച്ചിയാണ് ഇതിൻ്റെ ഒരു മെയിൻ കണ്ണി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുള്ളിക്കാരിയാണ് ഈ ഡ്രഗ്സ് ഒക്കെ സപ്ലൈ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, നമുക്ക് കഥയിൽ വലിയ ചോദ്യമില്ലല്ലോ, നമ്മളിങ്ങനെ കണ്ടിരിക്കാനല്ലേ നിവർത്തിയുള്ളൂ. അപ്പൊ എന്തായാലും പുള്ളിക്കാരൻ എന്തോ വലിയ സംഭവമാണ് അവിടെ. നമ്മൾ സാധാരണ കാണുന്ന നമ്മുടെ രേണു ചേച്ചിയുടെ എക്സ്പ്രഷനൊക്കെ തന്നെയാണ്, ആ സ്ഥിരം സ്ഥായി ഭാവം ഉണ്ടല്ലോ, ബീബിൾസ് എന്നാണോ ഇതിനെ പറയാ, എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഈ എക്സ്പ്രഷനൊക്കെ ഇട്ട് രേണു ചേച്ചി അവിടെ തകർത്ത് മെഴുകി അഭിനയിക്കുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള സീനിൽ നമ്മൾ കാണുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഏമാനുണ്ടല്ലോ, വൈറ്റ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ആ പുള്ളി ഒരു ഡയലോഗ് ഇങ്ങനെ പഠിക്കുന്നത് വരെ ഈ മൂവിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല ഗൈസ്.
സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും ഉരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണം.
എനിക്ക് തോന്നുന്നത് ഈ സിനിമ ഇത്രയും ലെങ്തി ആവാനുള്ള റീസണും അത് തന്നെയാണ്. ആൾക്കാർ ഡയലോഗ് പറഞ്ഞ് പഠിക്കുന്നത് വരെ ഇതിൽ കട്ട് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഡയലോഗൊക്കെ പറഞ്ഞ് പഠിച്ചതിന് ശേഷം രണ്ടുപേര് ആ ഒരു റൂമിലേക്ക് കയറി വരുന്നു. കയറി വന്നതിന് ശേഷം ഈ സെയിം ഡയലോഗ് ആ പുള്ളിനോട് പറയാണ്.
സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിലും ഉരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണം.
എന്നിട്ട് ചോദിക്കാണ്, പറഞ്ഞതെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ.
മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞതെന്താണെന്നുള്ളത്?
എന്തു മനസ്സിലാവാൻ? അത് കഴിഞ്ഞ് ഒരു കാരണവും ഇല്ലാതെ ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ലേ, ആ പുള്ളിക്കാരൻ ഇതുപോലെ മറ്റേ പൊടിയൊക്കെ വലിച്ചു കയറ്റി വീട്ടിലിരിക്കുന്ന ഒരു സീനുണ്ട്. പൊടിയടിച്ചിട്ട് അങ്ങോട്ട് മാറിയപ്പം അയാൾ അയാളുടെ മകളെ എന്തോ വൃത്തികേട് ചെയ്യാനായിട്ട് എടുത്ത് പൊക്കി എടുത്തോണ്ട് അങ്ങോട്ട് പോയി. പോയപ്പോഴത്തേക്ക് ആ കൊച്ചു ആ കൈ കിട്ടിയ തടി വെച്ച് അയാളെ തലക്കടിക്കുന്നുണ്ട്. തലക്കടിച്ചപ്പോഴത്തേക്കും അത് ബ്രഹ്മാണ്ട അഭിനയം തന്നെ കേട്ടോ.
ചോക്ലേറ്റ് സിറപ്പാണെന്ന് തോന്നുന്നു തലയിൽ കൂടെ ഒഴുകി വരണത്. എന്തായാലും തലക്കടിച്ച ആ പെങ്കൊച്ചിനെ തൂക്കിയെടുത്തോണ്ട് പോകാനായിട്ട് മറ്റേ കന്നാസും ടീമും വരുന്നുണ്ട്. വന്ന് തൂക്കിയെടുത്തോണ്ട് ആ കൊച്ചിനെ പോകുന്നുണ്ട്. വനിതാ പോലീസ് പോലും ഇല്ല, വന്നെടുത്തോണ്ട് പോയി. സോ ഇതുവരെയാണ് ഗൈസ് ഞാൻ കണ്ടത്. ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമയിൽ ആ നാട്ടിലുള്ള എല്ലാ മനുഷ്യന്മാർക്കും അഭിനയിക്കാൻ റോള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഡയലോഗുകൾ കൊടുത്തിട്ടുണ്ട്. ഡയലോഗ് ഇല്ലാത്തവർ നന്നായിട്ട് അഭിനയിക്കുന്നത് ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും റോള് കിട്ടിയ ഒരു സിനിമയാണ്. നമ്മുടെ രേണു ചേച്ചിയെ മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അലിൻ ജോസ് പെരേരയുടെ റോൾ ഇതുവരെ എത്തിയിട്ടില്ല. നല്ല നല്ല കൂറയായിട്ട് എടുത്തിരിക്കുന്ന ഒരു സിനിമ. നമ്മുടെ ലോജിക്കൊക്കെ മാറ്റി വെച്ചിട്ട് വേണം ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണാനായിട്ട് നമുക്ക് ക്ഷമ വേണം, സഹനശക്തി വേണം. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണണം. നമുക്ക് അടിച്ചു കളയാന്നുള്ളത് കൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല. എല്ലാവരും കണ്ടതുപോലെ തന്നെ 3 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെ എടുത്ത് നമുക്ക് 2 മണിക്കൂറുള്ള സിനിമ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.